നമ്മൾ തന്നെ വന്നിരിക്കുന്നതേ നമ്മുടെ കയ്യിൽ നോക്കുമോ ഒരു സംഭവം ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ ഒറ്റ ട്രിപ്പിൽ കാണുമ്പോൾ ഇത് മഞ്ഞളാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും പക്ഷേ ഇത് മഞ്ഞളിൽ തന്നെ വേറൊരു വെറൈറ്റിയാണ് എന്നാൽ മഞ്ഞളല്ല എന്താ സംഭവം നമുക്ക് നോക്കാം അപ്പോൾ ഇത് ഇതിൻ്റെ മണ്ണൊക്കെ കളയണം കേട്ടോ നമുക്കിന്ന് ഞാൻ ഇപ്പോൾ ഒന്നൊരു ഗ്രോ ബാഗ് പറിച്ചെടുത്തതാണ് നമുക്ക് നോക്കാം ഇതാണ് നമ്മളുടെ കരിമഞ്ഞൾ കേട്ടാ അപ്പോൾ ഇത് സത്യത്തിൽ ഒരു ഔഷധ സസ്യം കൂടിയിട്ടുള്ളതാണ് ഇപ്പോൾ ഈ ഛത്തീസ്ഗഡിലാണ് ഇത് ഏറ്റവും കൂടുതൽ വ്യാപകമായിട്ട് കണ്ടുവന്നിരുന്ന ഒന്ന് കൃഷി ചെയ്തു എന്ന ഒന്ന് ഇപ്പോൾ നമ്മുടെ നാട്ടിലും എല്ലായിടത്തും ഇത് പ്രചാരത്തിലുണ്ട് ചില ആളുകൾ വൻ തോതിലുള്ള മാർക്കറ്റിങ്ങാണ് ഈ ഒരു കരിമഞ്ഞലിന് കൊടുത്തിരിക്കുന്നത് പിന്നെ ഒരുപാട് അന്ധവിശ്വാസങ്ങളും നമ്മുടെ ഇതിൽ നിലവിലുണ്ട് പക്ഷേ അന്ധവിശ്വാസങ്ങളിലൊന്നും നമുക്ക് ഇതിൽ താല്പര്യമൊന്നുമില്ല കാരണം ഇതിലെ ഔഷധ ഗുണത്തെ മാത്രമാണ് നമ്മളിതിൽ എടുത്തു പറയുന്നത് കേട്ടോ സാധാ മഞ്ഞളിനെ പോലെ ഈ ഒരു കരിമഞ്ഞൾ മഞ്ഞക്കളറല്ല ഇത് ഇതിൻ്റെ ഉള്ളിലെ മുറിച്ച് നോക്കിയാൽ ഒരു നീല കളറായിട്ടുള്ളതാണ് അപ്പോൾ ആ ഒരു അതുപോലെ തന്നെ കുറുക്കുമിനിതിൽ ഇല്ല അതുകൊണ്ട് തന്നെ ഇതൊരു ഔഷധ സത്യമായിട്ടാണ് നമ്മളിത് വീടുകളിൽ വളർത്തുന്നത് അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് ഇതുപോലെ തന്ന ഒരു രണ്ട് മൂന്ന് വർഷം മുന്നേ നമ്മുടെ ഒരു സുഹൃത്ത് തന്ന ഒരു വിത്തിൽ നിന്നാണ് നമ്മൾ കുറച്ച് ഗ്രോ ബാഗോളെ നമ്മൾ ഇപ്രാവശ്യം കരിമഞ്ഞലുണ്ടാക്കിയിട്ടുള്ളത് ഇപ്രാവശ്യം എല്ലാം നമ്മൾ എല്ലാ പ്രാവശ്യം ഉണ്ടാക്കാറുണ്ട് ഇപ്പോൾ കുറച്ച് ഗ്രോ ബാഗിലും വെക്കും കുറച്ച് മണ്ണിലും വെക്കാറുണ്ട് അപ്പോൾ മണ്ണിലത്തെ നമ്മൾ പറിച്ചിട്ടില്ല കേട്ടോ സാധാരണ രീതിയിൽ നമുക്കിത് ഒരു രണ്ട് മൂന്ന് വർഷം വരെ പറിക്കാതെ വെക്കാം അപ്പോൾ നല്ല വിളവുണ്ടായിരിക്കും കേട്ടോ ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ച് തരാൻ വേണ്ടിയിട്ട് ഞാനൊരു നാലഞ്ച് ഗ്രോ ബാഗ് ഇവിടെ വെച്ചിട്ടുണ്ട് അപ്പോൾ അതിലത്തെ ഒരു കട ഞാൻ പറിച്ചതാണ് അപ്പോൾ ഈ ഒരു കരിമഞ്ഞളിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടില്ല കേട്ടോ അപ്പോൾ ഇതിന് ഇതിൻ്റെ ഇലയ്ക്കും വ്യത്യാസമുണ്ട് ഈ ഇലട നടുക്ക് കൂടെ നമ്മുടെ സാധാരണ മഞ്ഞളിൻ്റെ ഇലട നടുക്ക് കൂടെ ഒരു കളറും ഉണ്ടാവില്ല പക്ഷേ ഇതിൻ്റെ ഇലട നടുക്ക് കൂടെ ഒരു വൈലറ്റ് കളറ് നേരെ നല്ല ഡാർക്കായിട്ടുള്ള ഒരു വൈലറ്റ് പോലത്തെ ഒരു കളറ് നേരെ വരുന്നുണ്ട് കേട്ടോ അപ്പോൾ അതാണ് ഇതിൻ്റെ ഇല എന്ന് പറയുന്നത് ഇപ്പോൾ ഇലയൊക്കെ ആകെ ഉണങ്ങിയ ഒരു സമയത്താണ് ഞാനിപ്പോൾ ഈ മഞ്ഞൾ പറിച്ചിരിക്കുന്നത് ഇനി നമുക്കിതിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം ഈ ഒരു കരിമഞ്ഞലിൻ്റെ ഏറ്റവും വലിയ ഒരു ഗുണമെന്ന് പറയുന്നത് ക്യാൻസറിൻ്റെ കോശങ്ങളെ മന്ദീഭവിപ്പിക്കാനുള്ള ഒരു കഴിവ് വലിയൊരു കഴിവ് ഈ നമ്മുടെ ഈ കരിമഞ്ഞലിനുണ്ട് അപ്പോൾ ഇത് ചെറിയൊരു ഗ്രാം വെച്ചിട്ട് നമുക്ക് ദിവസേന ഇത് നമ്മുടെ കീമോതെറാപ്പിയൊക്കെ കഴിഞ്ഞ ആളുകൾക്ക് കഴിച്ചതുകൊണ്ട് നല്ല രീതിയിലുള്ള വ്യത്യാസം ഉണ്ടാവും എന്ന് പറയുന്നുണ്ട് അതുപോലെ തന്നെ വിട്ട് തലവേദനയ്ക്ക് തലവേദനക്ക് നമുക്കിത് അരച്ചിട്ട് നെറ്റിയിൽ പുരട്ടി കഴിഞ്ഞാൽ നല്ല ശമനം ഉണ്ടാവും അതുപോലെ തന്നെ നമ്മുടെ തൊക്കു നമുക്കറിയാം വെള്ളപ്പാണ്ട് പോലെയുള്ളവർക്ക് ഏറ്റവും നല്ല ഒന്നാണ് നമുക്കിത് അരച്ചിടുന്നത് മൂലം ആ ഒരു അസുഖം മാറിപ്പോവുന്നല്ലാട്ടോ ആ ഒരു ഇതിനൊക്കെ നല്ല ഉണ്ടായിരിക്കും എന്നുള്ളതാണ് കരിമഞ്ഞലിൻ്റെ മറ്റൊരു സവിശേഷത നമ്മുടെ ഈ തൊലിപ്പുറത്തെ യൂക്കോഡർമ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അസുഖത്തിനെയാണ് കേട്ടോ നമ്മളിങ്ങനെ ഇത് കഴിഞ്ഞാൽ നല്ല മാറ്റം ഉണ്ടാവും എന്ന് പറയുന്നത് അതുപോലെ തന്നെ നമ്മുടെ ഈ പൈൽസ് ആസ്മ ഇങ്ങനെയുള്ള അസുഖങ്ങൾക്കെല്ലാം വരെ ഒരു പരിധി വരെ നമ്മുടെ ഈ ഒരു കരിമഞ്ഞൾ ഉത്തമ ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ അതുപോലെ നമ്മുടെ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് കരിമഞ്ഞൾ വലിയ രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട് അപ്പം അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നാരങ്ങാ വെള്ളത്തിൻ്റെ കൂടെ ഒരു സെൻറ്റിമീറ്റർ വലുപ്പമുള്ള ഒരു കരിമഞ്ഞളിൻ്റെ കഷ്ണം എടുത്തിട്ട് നമ്മൾ നമ്മളതിൽ ഇതും കൂടി ചേർത്തിട്ട് നമ്മളൊരു വൈകുന്നേരം ഒരു ആറു മണിക്കൊക്കെ വെള്ളം കലക്കി കുടിക്കുക അത് ഏറ്റവും നല്ലതാണെന്ന് പറയും നമ്മുടെ ഈ കരിമഞ്ഞൾ നമ്മുടെ ഈ സ്ത്രീകളുടെ ആർത്തവ വേദനയ്ക്കൊക്കെ നമ്മുടെ ഈ ഒരു കഷ്ണം കരിമഞ്ഞൾ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ എടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് അത് ഒരു അര ഗ്ലാസ് വെള്ളം ആക്കിയിട്ട് കുടിച്ചു കഴിഞ്ഞാൽ വേദന ആ അർത്ഥവേദനയ്ക്കൊക്കെ നല്ല ശമനം ഉണ്ടാവത്രേ അപ്പോൾ അങ്ങനെ ഒരു കാര്യവും നമ്മുടെ ഈ ഒരു കരിമഞ്ഞൾ കൊണ്ടുണ്ട് അതുപോലെ തന്നെ നമ്മുടെ കസ്തൂരി മഞ്ഞൾ ഒക്കെ ഫേസ് പാക്ക് ആയിട്ട് ഇടുന്നില്ലേ അതിനും ഈ കരിമഞ്ഞൾ ഫേസ് പാക്ക് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം അതും ഈ ഒരു സ്കിന്നിൻ്റെ കാര്യത്തിന് അത് ഞാൻ പറഞ്ഞല്ലോ തൊക്കിൻ്റെ കാര്യത്തിന് ഏറ്റവും നല്ലതാണ് കരിമഞ്ഞൾ അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് സ്കിന്നിൻ്റെ ഒരു ഓയിലി സ്കിന്നും അതുപോലെ തന്നെ ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവർക്ക് ഈ കരിമഞ്ഞളും അതുപോലെ തന്നെ പാലിന് പാലും അതുപോലെ തക്കാളി നീരും ഇതൊക്കെ കൂടി ചേർത്തിട്ട് അരച്ചിട്ട് ഇടുന്നതും ബെസ്റ്റാണ് അതുമാത്രമല്ല നമ്മുടെ ഈ മുറിവുകളൊക്കെ ഉണങ്ങുന്ന ആ ഒരു സമയത്ത് നമുക്ക് പാടുണ്ടായിരിക്കും ആ മുറിവിൻ്റെ പാടൊക്കെ ആ ശേഷം മാറാനായിട്ട് ഈ കരിമഞ്ഞൾ അരച്ചിട്ടാൽ മതി സാധാരണ രീതിയിൽ നമ്മുടെ ഇവിടെ ഒന്നും കരിമഞ്ഞൾ കൃഷിയില്ല ഇത് സാധാരണ നമ്മൾ കണ്ടുവരാറുള്ളത് ഈ ഇടുക്കി വയനാട് എന്നീ ആദിവാസി ഊരുകളിലാണ് നമ്മൾ ഈ കരിമഞ്ഞൾ കൃഷി വ്യാപകമായിട്ട് കണ്ടുവരുന്നത് അവരാണ് ഇത് നമ്മളെ സത്യത്തിൽ നമ്മളെ പരിചയപ്പെടുത്തിയത് എന്ന് നമുക്ക് പറയാം കാരണം അവിടെ ഈ ഒരു കരിമഞ്ഞളിനെ ഒരു ദൈവിക പരിവേഷം കൂടിയുണ്ട് കാരണം അവരുടെ കുറെ പൂജകൾക്കും കാര്യങ്ങൾക്കും ഒക്കെ അവർ ഈ കരിമഞ്ഞൾ ഉപയോഗിക്കുന്നുണ്ട് അത് മാത്രമല്ല ഈ കരിമഞ്ഞൾ കയ്യിലുണ്ടെങ്കിൽ നമ്മുടെ ആഹാരത്തിന് മുട്ടില്ല എന്ന് അവരുടെ ഊരുകളിലെ ഒരു ചൊല്ല് തന്നെ ഉണ്ട് അത്രേ ഞാൻ നമ്മളിന്ന് വിളവെടുക്കാൻ പോവുകയാണെങ്കിൽ ഞാനിവിടെ കുറച്ച് ഗ്രോ ബാഗിൽ നമ്മൾ കരിമഞ്ഞൾ നട്ടിട്ടുണ്ട് നമ്മൾ പറമ്പിലും നട്ടിട്ടുണ്ട് കേട്ടോ പറമ്പിലത്തെ നമ്മൾ പറക്കുന്നില്ല കാരണം നമുക്ക് ഒരു രണ്ട് മൂന്ന് വർഷം അതവിടെ നിൽക്കുമ്പോൾ അതൊന്നും കൂടി കട കൂടുള്ളൂ അപ്പോൾ അത് നമ്മൾ പറിക്കുന്നില്ല നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഗ്രോ ബാഗിൽ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട് അപ്പോൾ നമുക്ക് അതൊന്ന് പറിച്ചു നോക്കിയിട്ട് വിളവെടുത്ത് നോക്കാം കേട്ടോ അപ്പോൾ നമുക്ക് ഈ ഗ്രോ ബാഗ് വന്ന് നല്ല കട്ട പിടിച്ചു കാരണം നല്ല വെയിലാണ് കേട്ടോ കണ്ടോ ഇത് നമ്മുടെ വെള്ളം സ്റ്റോർ ചെയ്യണ ഈ മണിമണി ഉണ്ടല്ലോ ഇതൊക്കെ നമ്മുടെ വെള്ളം സ്റ്റോർ ചെയ്യണമെന്ന് ഈ ഒരു മണി കാണുന്നത് കണ്ടോ ഇതാണ് നമ്മുടെ കിഴങ്ങ് കണ്ടോ കണ്ടോ ഇതാണ് നമ്മുടെ കിഴങ്ങ് ഈ ഒരു സംഭവമാണ് കണ്ടോ അപ്പോൾ ഇത് സാധാ മഞ്ഞളിനെ പോലെ നല്ല കടയൊന്നും ഉണ്ടാവില്ല ഈ ഒരു മണ്ണാണ് കേട്ടോ ഈ ഒരു നീളം ടൈപ്പാണ് നമ്മുടെ ഈ ഒരു കിഴങ്ങ് ഉണ്ടാവുന്നത് കരിമഞ്ഞലിൻ്റെ ഇത് ഈ ഒരു സംഭവമൊക്കെ ഇതിൻ്റെ വെള്ളം സ്റ്റോർ ചെയ്യുന്ന ഭാഗങ്ങളാണ് കേട്ടോ ഇനി ഞാൻ ഇതൊന്ന് പൊട്ടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം കണ്ടോ ഇതിൻ്റെ കളറ് കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും കണ്ടോ കളർ ഇതാണേ ഈ ഒരു കരിമഞ്ഞളിൻ്റെ പിന്നിലെ ഒരുപാട് അന്ധവിശ്വാസങ്ങളും കെട്ടുകഥകളും ഒക്കെ നിലവിലുണ്ട് കേട്ടോ അപ്പോൾ അതൊന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല ഇതിന്റെ ഔഷധ ഗുണങ്ങളും ആരോഗ്യപരമായിട്ടുള്ള ഗുണങ്ങളും മാത്രം നമുക്ക് നോക്കിയാൽ മതി അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞത് അപ്പോൾ അങ്ങനെ ഒരു ഔഷധ സസ്യമായിട്ട് നമുക്ക് വീടുകളിൽ വളർത്താം അപ്പോൾ നമുക്ക് ഒരുപാട് മഞ്ഞളുകൾ നമ്മുടെ വീട്ടിൽ ഉണ്ടാവുക അല്ലെങ്കിൽ പല സ്ഥലത്തു നിന്നും അത് കണ്ടെത്തി കൊണ്ടുവരിക അതത് വെച്ച് പിടിപ്പിക്കുക അതിൻ്റെ ആരോഗ്യപരമായിട്ടുള്ള ഗുണങ്ങൾ നമ്മൾ കണ്ടെത്തുക അത്രയും കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം അതുവരേക്കും ബൈ